ഇന്ത്യൻ സൈന്യത്തിൽ കരുത്ത് തെളിയിച്ച സീഹോക്കിനെ നമ്മൾ കണ്ടു ജവഹർ ബാലഭവനിൽ. അവിടെ നിന്നും കുറച്ചുകൂടെ ദൂരത്തേക്ക് വന്നാൽ മറ്റൊരു പോരാളി കൂടിയുണ്ട്. അത് ശംഖുമുഖത്ത് തലയെടുപ്പോടെ നിൽക്കുന്ന ഈ പോരാളി വ്യോമസേനയുടെ ഭാഗമായിരുന്ന എം I eight ഹെലികോപ്റ്ററാണ്. നമ്മൾ വെള്ളയമ്പലത്ത് കണ്ട സീഹോക്ക് നാവികസേനയുടേതായിരുന്നെങ്കിൽ ഇത് വ്യോമസേനയുടെ ഭാഗമായിരുന്നു. സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ ഏറ്റവും കരുത്തനായ ഹെലികോപ്റ്റർ ആയിരുന്നു. ഇവിടെ എത്തുന്ന എല്ലാവർക്കും തന്നെ ഒരു കൗതുകം മാത്രമാണ് ഈ ഹെലികോപ്റ്റർ. എന്നാൽ ഇതിന് കൗതുകം മാത്രമല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇന്ത്യയുടെ വലിയ ചരിത്രവും പേറുന്ന, ഇന്ത്യൻ സൈന്യത്തിൽ കരുത്ത് തെളിയിച്ചതിന്റെ ചരിത്രവും ഈ പോരാളിക്കുണ്ട് എന്നുള്ളതാണ്. തിരുവനന്തപുരം കാണാൻ വരുന്ന എല്ലാവരും ശംഖുമുഖം കാണാതെ പോകാറില്ല. അപ്പോൾ ശംഖുമുഖത്തെത്തുന്നവർക്ക് ഒരു വലിയ അത്ഭുതമായി തന്നെ തലയെടുപ്പോടെയാണ് എം I eight നിൽക്കുന്നത്. ഇതിനും ഉണ്ട് ഒരുപാട് ചരിത്രങ്ങൾ പറയാൻ. ആ ചരിത്രങ്ങളിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. ഇത് ഇന്ത്യൻ വ്യോമസേനയുടെ ഹെലികോപ്റ്ററാണ്. കാണുന്നവർക്കിപ്പോൾ ഒരു കൗതുകമാണെങ്കിലും ഇതും ഒരു കരുത്തൻ തന്നെയാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയ ഒരു മീഡിയം ട്വിൻ ടർബൈൻ അസോൾട്ട് ഹെലികോപ്റ്ററാണ് എം I eight എന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ നാൽപ്പത്തി അഞ്ച് വർഷം പഴക്കമുള്ള ഐക്കോണിക് വിമാനമാണ് ഇത്. ഇത് ഈ ഹെലികോപ്റ്റർ പ്രതീകാത്മകമായി അവസാനം ഒന്ന് പറപ്പിച്ചിരുന്നു. അത് രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ്. ഈ I A F Pratap എന്ന നാമകരണം ചെയ്ത് എം I eight helicopter ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇത് ശ്രീലങ്കൻ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ എൺപത്തി ഒൻപതിൽ സിയാച്ചിൻ ഗ്ലേസിയർ പ്രവർത്തനങ്ങളിലുമൊക്കെ പങ്കാളി ആയതുകൂടിയാണ്. ഇത് മാത്രമല്ല, ഇത് തിരച്ചിൽ, രക്ഷാപ്രവർത്തനം, ദുരന്ത നിവാരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് വ്യോമസേനയെ സഹായിച്ച ഹെലികോപ്റ്ററാണ്. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് ഇവിടെ ഇങ്ങനെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ശംഖുമുഖത്ത് എത്തുന്നവർക്ക് ഇതൊരു കൗതുകമാണെങ്കിലും ഇതിനു പിന്നിലും ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഇത് സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഇന്ത്യ വാങ്ങിയതാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ Soviet Central Aero Hydro Dynamic Institute രൂപകൽപ്പന ചെയ്യുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ സോവിയറ്റ് വ്യോമസേനയിൽ അവതരിപ്പിക്കുകയും ചെയ്തതാണ്. വിമാന മോഡലിന്റെ റഷ്യൻ ഉൽപാദനം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ തുടരുന്നുണ്ട്. ഇതിന്റെ പരിഷ്കരിച്ച ഓരോ പുതിപ്പുകൾ പതിപ്പുകളും ഇപ്പോഴും റഷ്യ പുറത്തിറക്കുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ ഭാഗമാകുന്നത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് ഇന്ത്യ ഇത് വാങ്ങുന്നതും ഒക്കെ. ഒരു ഗതാഗത ഹെലികോപ്റ്റർ എന്ന നിലയിൽ അതിന്റെ ഏറ്റവും സാധാരണമായ പങ്കിന് പുറമെ എം I eight ഒരു എയർബോൺ കമാൻഡ് പോസ്റ്റ്, സായുധ ഗൺഷിപ്പ്, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവയ്ക്കും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ പല നിർണായകമായ, മുൻപ് പറഞ്ഞതുപോലെ തന്നെ ശ്രീലങ്കൻ ദൗത്യങ്ങൾക്കും സിയാച്ചിൻ ഗ്ലേസിയർ പ്രവർത്തനങ്ങൾക്കും ഒക്കെ പങ്കാളിയായ ഒരു പോരാട്ടവും ഒക്കെ ഈ ഹെലികോപ്റ്ററിനും പറയാനുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തിരുവനന്തപുരത്തേക്ക് വരുന്നവർക്ക് ഇത്തരത്തിൽ രണ്ട് പോരാളികളെ നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് കാണാം. മുൻപ് നമ്മൾ കണ്ടത് ജവഹർ ബാലഭവനിലെ സീഹോക്ക് ജെറ്റായിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ശംഖുമുഖത്തുള്ളതാണ് നമ്മൾ ഇപ്പോൾ ഈ പറയുന്ന ഹെലികോപ്റ്റർ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹെലികോപ്റ്ററാണ് എം I eight. അൻപതിലധികം രാജ്യങ്ങൾ പതിനേഴായിരത്തിലധികം യൂണിറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്കനുസരിച്ച് ബന്ധപ്പെട്ട എം I സെവൻറ്റീനുമായി സംയോജിപ്പിക്കുമ്പോൾ രണ്ട് ഹെലികോപ്റ്ററുകളും ലോകത്തിലെ ഏറ്റവും സാധാരണമായ മൂന്നാമത്തെ പ്രവർത്തന സൈനിക വിമാനവും കൂടിയാണ്. പക്ഷേ ഇന്ത്യയുടെ കൈകളിൽ ഇതെത്തുമ്പോൾ രക്ഷാദൗത്യത്തിനുമൊക്കെ ആയിട്ടാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇതിന്റെയും ബോഡി മാത്രമാണ്, ഇത് അന്നത്തെ ആ യഥാർത്ഥ ഹെലികോപ്റ്റർ തന്നെയാണ്. പക്ഷേ ഇതിന്റെ ഉള്ളിലെ എഞ്ചിനും മറ്റു കാര്യങ്ങളും ഒക്കെ മാറ്റി ബോഡി മാത്രമാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ എത്തുന്നവർക്ക് എല്ലാവർക്കും ഹെലികോ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെയാണ് ഈ ഹെലികോപ്റ്റർ വലിയൊരു കൗതുകം. കാരണം അവർക്ക് വിമാനം, ഹെലികോപ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ ഒരു ആവേശവും കൗതുകവും അത്ഭുതവും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഒക്കെ ഇതിന്റെ മുൻപിൽ നിന്ന് ചിത്രങ്ങൾ എടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ആർക്കും കൃത്യമായി ഇതിന്റെ ഒരു ഇത് ഏതൊക്കെ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇന്ത്യയുടെ വ്യോമസേനയ്ക്ക് ഇത് എത്രത്തോളം ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചൊന്നും ആർക്കും അറിയില്ല. ഇവിടെ വന്നു പോകുന്നവർക്ക് നോക്കുമ്പോൾ ഇതൊരു ഹെലികോപ്റ്റർ മാത്രമാണ്. എന്നാൽ ഈ ഹെലികോപ്റ്ററിനും പറയാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ. പണ്ടത്തെ ഒരു ചരിത്രം, നമുക്ക് ഇന്ത്യയുടെ ഒരു ചരിത്രം എടുക്കുമ്പോൾ എല്ലാ കാലത്തും ഇന്ത്യയെ ആയുധം കൊടുത്ത് സഹായിച്ചിട്ടുള്ള രാജ്യങ്ങളിൽ മുന്നിൽ തന്നെയാണ് റഷ്യ. അപ്പോൾ ഇന്നത്തെ റഷ്യ, അന്നത്തെ സോവിയറ്റ് യൂണിയൻ. അപ്പോൾ ആ സോവിയറ്റ് യൂണിയന്റെ കരുത്തിൽ പിറന്ന ആയുധം, ഒരു പോർ വീരാളി തന്നെയാണ് ഈ ഹെലികോപ്റ്ററും. അതും ഇന്ത്യയുടെ ഭാഗമായി ഒരുപാട് രക്ഷാദൗത്യങ്ങളിലൊക്കെ പങ്കെടുത്ത ചരിത്രം എം I eighteen എയ്റ്റിന് പറയാനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.